ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പെരുമഴയത്തും ചെടികളെ എങ്ങനെയൊക്കെ സംരക്ഷിക്കണമെന്നുള്ളൊരു വീഡിയോ തൊട്ട് മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മഴയത്തും നിറയെ പൂക്കളോട് കൂടിയും മൊട്ടോടു കൂടിയും തന്നെയാണ് എൻ്റെ റോസുകളെല്ലാം തന്നെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു രഹസ്യം എന്താണെന്നാണ് ഇന്ന് ഞാൻ റിവീൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റോസ് ഉൾപ്പെടെയുള്ള പൂവിടുന്ന അഡീനിയം, ബൊഗൈൻവില്ല ഇതുപോലുള്ള ചെടികളെല്ലാം തന്നെ ഒരു പൂവിട്ട് നിൽക്കുന്ന കാണാനൊരു ഭംഗിയൊക്കെ വേണം. അത് ആ ചെടിക്കും ഒരു ഭംഗി വേണം. ആ ഒരു ഭംഗിയിൽ ഉൾപ്പെടുന്ന കാര്യമാണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ചില റോസുകളൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങ് പൊക്കത്തിൽ പോകും, പോയിട്ട് ചെന്ന് പൂവിടും. പക്ഷേ ആ ഒരു ബാക്കി താഴോട്ടെ ഇലകളോ തണ്ടുകളോ ഒന്നും തന്നെ ഒരു ആരോഗ്യമില്ലാതൊക്കെ ഇങ്ങനെ നിൽക്കും. ആ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പം അഡീനിയം ആയാലും ശരി, അതേ രീതിയിൽ മേളിൽ ചെന്നിട്ട് പൂവിട്ട് നിൽക്കുന്നതാണ് എന്തെങ്കിലും ഭംഗിയുണ്ടോ? ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നിനെയും പറ്റിയല്ല, പ്രൂണിങ്ങിനെ പറ്റിയാണ്. എൻ്റെ ഈ ചെടികൾ ഈ ഒരു മഴയത്ത് ഇതേ രീതിയിൽ പൂവിട്ട് നിൽക്കുന്നതിൻ്റെയും രഹസ്യം അത് തന്നെയാണ്, പ്രൂണിങ്ങാണ്. പ്രൂണിങ് പലവിധമുണ്ട്. എന്താണ് പ്രൂൺ ചെയ്യേണ്ടത്, എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത്, ഇതാണിന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. ഏറ്റവും ആദ്യം പറഞ്ഞുതരാം, സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്, ഹാർഡ് പ്രൂണിങ്ങും ഉണ്ട്. നമ്മുടെ ഈ ഒരു മഴക്കാലം തുടങ്ങുമല്ലോ, ഈ ഒരു മഴക്കാലം തുടങ്ങി ഒരു പകുതിയായി അല്ലെങ്കിൽ ഒരു എൻ കഴിയാറാവുന്ന ആ ഒരു ടൈം എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു റോസിന് നല്ലൊരു ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു സമ്മർ സീസൺ തുടങ്ങുന്നതിന് മുൻപും, അതായത് ഏകദേശം ഒരു ഫെബ്രുവരി മാസം ആവുമ്പോഴത്തേക്കും ആ സമയത്തും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹാർഡ് പ്രൂണിങ് നടത്തി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് സമയത്താണ് എന്ത് ചെയ്യേണ്ടത്, ഹാർഡ് പ്രൂണിങ് നടത്തേണ്ടത്. അല്ലാതെ ചൂട് കാലത്തൊക്കെ പോയി ഹാർഡ് പ്രൂണിങ് ഒന്നും ഒരു കാരണവശാലും ചെയ്തു കൊടുക്കരുത്. ബാക്കി സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് സോഫ്റ്റ് പ്രൂണിങ് ആണ്. ഓക്കെ, സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വെട്ടരുത്, ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ ഒന്ന് ചെറുതായ ചെറിയ നീളത്തിൽ മാത്രം ഒന്ന് കട്ട് ചെയ്ത് വിടുക. അതൊക്കെയാണ് ഒരു സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഈ ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ ഈ രണ്ട് സമയത്താണ്. ഹാർഡ് പ്രൂണിങ് എന്ന് പറയുമ്പം നല്ല താഴെ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ ഒരു സമയം ഈ ഒരു പ്രൂണിങ് എല്ലാം നടത്തി കഴിഞ്ഞിട്ട് തൊട്ട് പുറകിന് തന്നെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഏത് വളമായാലും ഇട്ട് കൊടുക്കുക, കെമിക്കലായാലും രാ എന്താ നമ്മുടെ ജൈവ വളമായാലും ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഡി എ പി മാത്രം ഇട്ട് കൊടുക്കാം, എപ്സം സോൾട്ട് മാത്രം ഇട്ട് കൊടുക്കാം, പൊട്ടാഷ്യം മാത്രം ഇട്ട് കൊടുക്കാം, എൻ പി കെ മാത്രം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്ത് പറയുന്നുണ്ട്, പിന്നീട് അതിടാമോ ഇതിടാമോ എന്ന് എടുത്ത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് മനസ്സിലായല്ലോ. ബഡ് ചെയ്ത പോർഷൻ്റെ കുറച്ച് മുകളിലായിട്ട് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് ഒരു കുറച്ച് ഹൈറ്റിൽ മാത്രം നിർത്തിക്കൊണ്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പ്രൂണിങ് ആണ് ഡെഡ് ഹെഡ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും ഡെഡ് ഹെഡ് എന്ന് പറയുന്നത് ഈ ഒരു പൂവുണ്ടല്ലോ, നമ്മുടെ പൂവ് കൊഴിയാറായി നിൽക്കുന്ന വിരിഞ്ഞ് കളറൊക്കെ ഫെയ്ഡായി തുടങ്ങുന്ന ആ ഒരു സമയത്ത് മുറിച്ച് കൊടുക്കുക. അതാണ് ഡെഡ് ഹെഡ് എന്ന് പറയുന്നത്. ഞാൻ മുമ്പും വീഡിയോസിനകത്തെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനി അടുത്തൊരു കാര്യമാണ് ഡൈബാക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്രൂൺ ചെയ്യാൻ എടുക്കുന്ന ആ ഒരു ഉപകരണം ഉണ്ടല്ലോ, ഒരു കത്രിക, സിക്കേച്ചർ, ബ്ലേഡ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെ ഒരു സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലും ആൽക്കഹോൾ കണ്ടന്റുള്ള സാധനം ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചിട്ട് വേണം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഒന്നാണെന്ത്, ഈ ഒരു ഡെഡ് ഹെഡ് പ്രൂണിങ് അല്ല സോറി ഡൈബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡൈബാക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുമോ? ആ ഒരു നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു പോർഷൻ ചെറുതായിട്ട് കറുത്തിട്ടായിരിക്കും ഇങ്ങനെ നിൽക്കുന്നത്. അതാണ് ഈ ഒരു ഡൈബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, അതിൻ്റെ കുറച്ചും കൂടി താഴ്ത്തി വെച്ചിട്ട് വേണം, അതായത് ഇത് താഴോട്ട് അഫക്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു പോർഷൻ ഉണ്ടല്ലോ, അതിനവിടെ കുറച്ചുകൂടെ ഇറക്കി വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മളത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ പ്രൂണിങ് എല്ലാം തന്നെ ചെയ്തതിന് ശേഷം നമ്മൾ സാഫും കൂടി പുരട്ടി കൊടുക്കണം കേട്ടോ. സാഫ് ഇല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുത്താലും മതി. പക്ഷേ മഞ്ഞൾപ്പൊടിയെക്കാട്ടിൽ ഇഫക്റ്റീവായിട്ടുള്ളതെന്ന് പറയുന്നത് സാഫ് തന്നെയാണ് കേട്ടോ. ഈ ഒരു മഴ സമയമായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, പോ പോട്ടായാലും ആ ഒരു ചെടിയായാലും കാണാൻ തന്നെ നമുക്കൊരു ഭംഗിയുണ്ടായിരിക്കണം, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. അതായത് ഇതിനകത്ത് ഈ ഇലകൾ ഇങ്ങനെ മഞ്ഞ കളറിലും അതുപോലെ കറുത്ത കുത്തുകളോട് കൂടിയും ഒക്കെ കൊഴിഞ്ഞിട്ടും ആ ഒരു പോട്ടിനകത്ത് വീണ് കിടക്കും. പൂവ് തന്നെ ആയാലും ഈ ഒരു മഴ കൊണ്ടിട്ട് എന്താവും, അഴുകിയ രീതിയിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഈ ഒരു പോട്ടിനകത്ത് വീണിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പോട്ടിൽ കിടക്കുന്ന ഇതുപോലത്തെ ഇലകളും കാര്യങ്ങളും എല്ലാം എടുത്ത് കളയുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് ടൈപ്പ് പ്രൂണിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഡൈബാക്ക് പറഞ്ഞു, so soft pruning, hard pruning, അതുപോലെ തന്നെ വരുന്നതാണ് എന്ത് ഡൈ ഡെഡ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ദാ ഈ ഒരു ബഡ് ചെയ്ത പോർഷൻ്റെ താഴെ നിന്നും ഒരു സംഭവം ഇങ്ങനെ കിളുത്ത് വരും. ചിലർ അറിയാവുന്നവരാണെങ്കിൽ അത് അടർത്തി കളയും, ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, അതവിടെ നിർത്തിയിരിക്കും. നമ്മുടെ ഈ ഒരു റോസ് പ്ലാന്റിനെക്കാട്ടിൽ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു അടിയിൽ നിന്ന് വരുന്നത്, ബഡ് ചെയ്ത പോർഷൻ്റെ താഴെ നിന്ന് കിളുക്കുന്ന ആ ഒരു കമ്പ് കിളിർത്ത് വരുന്നത്. അത് മറ്റൊന്നുമല്ല, കാട്ട് റോസാണ്. ഒരു പ്രയോജനവും ഇല്ല. നമ്മുടെ റോസിന് കിട്ടേണ്ട എനർജി മൊത്തം അവർ വലിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാട്ട് റോസ് ആണെന്നുള്ളത് അല്ല, ആ ബഡ് ചെയ്ത പോർഷൻ്റെ താഴെ നിന്നാണ് വരുന്നതെന്നുള്ളത് നോക്കുക. പിന്നെ ഇതിൻ്റെ ലീവ്സ് ലീവ്സ് എന്ന് പറയുമ്പം മറ്റേ നമ്മുടെ റോസിനകത്ത് ഏഴ് ലീവ്സ് വരത്തില്ല, അഞ്ച് ലീവ്സേ വരത്തുള്ളൂ. അതേ സ്ഥാനത്ത് ഈ ഒരു കാട്ട് റോസിനകത്താണെങ്കിൽ ഏഴ് ലീവ്സ് വരും. അപ്പം അതുമല്ല ഒരു നീളത്തിലുള്ള ലീവ്സ് ആയിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനു മുമ്പ് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ ഇതിനെപ്പറ്റി. അപ്പോൾ അതെന്ത് ചെയ്യുക, ഈ ഒരു സംഭവം ഇങ്ങനെ കിളിർത്ത് വരുന്ന കാണുമ്പോഴേ അതും കട്ട് ചെയ്ത് കളഞ്ഞേക്കുക കേട്ടോ. അത് ഒരു പ്രയോജനമില്ല, അതിനകത്ത് പൂവും ഉണ്ടാവത്തില്ല, ഒന്നും ഉണ്ടാവത്തില്ല, നേരെ മേളിലോട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അതും ഒരു പ്രൂണിങ്ങിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, ഈ പ്രൂൺ ചെയ്ത ഭാഗത്തു തന്നെ തൊട്ട് താഴെ നിന്നെല്ലാം തന്നെ നല്ല നല്ല തളിർപ്പുകളുണ്ടാവും. മനസ്സിലായില്ലേ? അത് ഈ ഒരു മഴ സമയം കൂടെ ആകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തളിർപ്പുകൾ തന്നെ കിളിച്ച് വരും. അപ്പോൾ ഈ വരുന്ന തളിർപ്പുകളെന്ന് പറഞ്ഞാൽ ഇതിനകത്തെല്ലാം തന്നെ മൊട്ടും ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പ്രൂൺ ചെയ്യുന്ന സമയം തന്നെയാണ്. ഏത് സമയത്തും പ്രൂൺ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, മഴ സമയത്ത്, അതായത് മഴ സീസൺ തീരാറാവുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതിക്ക് വെച്ചിട്ടോ നിങ്ങൾ പ്രൂൺ ചെയ്യാൻ തുടങ്ങുക. അതിന് ശേഷം നന്നായിട്ട് വളമിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ഒന്നും തന്നെ ഇട്ട് കൊടുക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒരു ഷെയ്ഡിലേക്ക്, ഈ ഒരു മഴ കൊള്ളാതെ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണമെന്ന്. അപ്പോൾ അതും കൂടി ചെയ്യുക. അതിന് ശേഷം പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു ഷെയ്ഡിലേക്ക് വെച്ചിട്ട് പ്രൂൺ ചെയ്യുക. ശേഷം സാഫൊക്കെ തേച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഈ സാഫൊക്കെ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകത്തില്ല. അപ്പം അതുകൊണ്ട് ഷെയ്ഡിൽ വെച്ചിട്ട് പ്രൂൺ ചെയ്തിട്ട് സാഫ് തേച്ച് കൊടുക്കുക. ശേഷം വളമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിളിർത്ത് നിൽക്കും. അതുപോലെ തന്നെ നല്ലപോലെ പൂവുണ്ടാവുകയും ചെയ്യും, നല്ല തളിർപ്പ് വന്നിട്ട്. അപ്പം ഈ പ്രൂണിങ്ങിൻ്റെ കാര്യമെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.